C.
എല്ലാരും ഇടിച്ചകത്ത്. ഇതുകൊണ്ട്
ആ.
എന്നാ അതൊന്നുമില്ല,
L.
Laptop, laptop.
N.
Note correct അല്ലേ? നോട്ട്, ഇതിന് നോട്ടെന്നും പറയും.
News paper.
ആ, അത് അംഗീകരിക്കും, അത് അംഗീകരിക്കും, അത് അംഗീകരിക്കും. ന്യൂസ് പേപ്പർ
നോട്ടെന്നും പറയും.
നോട്ടെന്ന് പറയൂലോ.
നോട്ടെന്ന് പറയും.
NOT.
Not എന്ന് പറഞ്ഞാൽ നോട്ട്ബുക്ക് ഒക്കെ ഓക്കെയാ.
Not.
പൈസയ്ക്ക് നോട്ടെന്നും പറയും. ന്യൂസ് പേപ്പർ ആരോ
ഇംഗ്ലീഷ് not എന്ന് പറഞ്ഞ
നിനക്ക് ഇത്ര ഹിന്ദിക്കുള്ള വിവരം ഉണ്ടായിരുന്നോടാ? നിനക്കില്ലാത്ത സാധനമാണ്.
ഞാൻ
ഇംഗ്ലീഷ് കെ.
കസാര, കസാര.
കെറ്റിൽ, കെറ്റിൽ, കെറ്റിൽ മതി.
അതിന്റെ കെറ്റിലെന്ന് പറയത്തില്ല.
കീ കീ. അത് കൊള്ളാടാ കുട്ടി. ഇതൊക്കെ അത് ഞാൻ അടിപൊളി.
B.
B. Bluetooth speaker.
Battery ഊരാനുള്ള സമയം കിട്ടി.
F.
Fan fan fan.
ഇതിപ്പോ ഇത് വീണ്ടും
ഇത് ടേബിൾ ഫാനാ.
ഇത് ടേബിൾ ഫാനാ, ഇത് ടേബിൾ ഫാനാ.
ഇത് ടേബിൾ ഫാനാ.
ഇല്ലില്ല, ഇത് ടേബിൾ ഫാനാ, ഇത് ടേബിൾ ഫാനാ, ഇത് ടേബിൾ ഫാനാ, ഇത് ടേബിൾ ഫാൻ.
ടേബിൾ ഫാനാ. ടേബിൾ ഫാനാ. Fan fan.
V.
മതിയോ വെഹിക്കിൾ?
അതൊക്കെ കറക്റ്റ്. തിരിച്ചു കൊണ്ടാ.
U.
U. വെളിയിലുണ്ട്, വെളിയിലുണ്ട്.
Umbrella. H.
Helmet, helmet, helmet.
ഞാൻ ചിന്തിച്ചു കാണും.
അവനവിടെ പോയി. അല്ല, അവൻ
അത് എല്ലാരും എനിക്ക് വേണ്ടി മാറി സാധനം
ഇല്ല.
മാറി തരുന്നൊന്നുമില്ല.
എടുത്തു.
വേണേ സ്പോർട്സ് കാണിക്കാം.
ഓക്കെ, 3. എനിക്ക് ആലോചിക്കട്ടെ.
ഞാൻ ഈ പറഞ്ഞപ്പോ ഇവനെ വിളിച്ചോണ്ട് പൊട്ടനാണോ? അതൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ സീനായിരിക്കും.
D.
Door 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 door. എന്നാ ഡോർ ഡോർ. എന്നാ ഇത് ഡോറല്ലേ? Door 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 വലിച്ചെടുക്കാൻ പറ്റില്ല.
പറ്റുമോ? ഡസ്റ്റ് പൊടിയാ.
ആ ഡോറ് പറഞ്ഞു കഴിഞ്ഞാ ഡസ്റ്റ് പറഞ്ഞു.
എടാ, നമ്മൾ എടുത്തോണ്ടൊന്ന് കാണിക്കണ്ട. ഇവൻ ഡോറെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കാണിച്ചാ മതിയോ?
നീ കൂട്ടി ഒരു സാധനം അടുത്തുള്ളത് ഡോറാന്ന്
ആ
അപ്പൊ ഞങ്ങൾ
പറഞ്ഞു.
ഡോറല്ലേ?
ഹൗസ് പറഞ്ഞായിരുന്നല്ലോ, ഹൗസ് ഒന്ന്.
അതെ, അപ്പൊ ഹൗസ് കാണിച്ച.
അത് നമ്മൾ അപ്പ
അത് ഫൗളാ, അത് ഫൗളാ, അത് ഫൗളാ.
അത് ഫൗളല്ലേ?
തർക്കിക്കണായിരുന്നു, അപ്പ തർക്കിക്കണായിരുന്നു, അപ്പ തർക്കിക്കണായിരുന്നു.
എടുത്തോണ്ട് വന്ന് കാണിക്കണം, എടുത്തോണ്ട് വന്ന് കാണിക്കണം, എടുത്തോണ്ട് വന്ന് കാണിക്കണം.
ജയ് ജയ്.
Movable object.
ആ നിയമം ഇപ്പൊ കിപ്പാണ് പറയുന്നത്.
ആ, ജയിക്കാൻ വേണ്ടി എന്നാ ആണേലും കാണിക്കാൻ പാടില്ല.
അതെ, ആ എന്ത് കളി ഞാൻ കളിക്കും ജയിക്കാൻ വേണ്ടി.
I.
Image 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 എന്നെ ഇമേജ് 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 ഇത് ഇമേജ് ഇത് ഇമേജ് ഇത് ഇമേജ് ഇത് ഇമേജ് എന്നെ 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 ഇമേജ് ഇല്ല, ഒന്നുമില്ല, ഇമേജ്.
Iron box, iron box, iron box. ഇത് ഫ്രെയിം, ഇത് ഫ്രെയിം, ഇത് ഫ്രെയിം, ഇത് കറക്റ്റ് ഇമേജോ? ഫ്രെയിം, ഫ്രെയിം. ഇവ തോറ്റോണ്ടിരിക്കുക.
ഇല്ലില്ല, ഇത് ഇമേജ്. ഇതിനെന്നാ നിങ്ങൾ പറയുന്നത്? ഇത് ഫ്രെയിം, ഇത് ഇമേജ്.
ഇത് ഫ്രെയിം. അതെ, മതി മതി മതി.
ഫോട്ടോ ഫ്രെയിം എന്ന് പറയും.
എന്നാ ആ ഇമേജ് ഇമേജ് ഒന്നുമില്ല.
ഇത് പൊട്ടേക്കാണോ ഞാൻ നോക്കടാ.
Iron box.
Iron box.
Iron box അല്ല, ഇമേജ്.